Hi friends, CKS Farm YouTube channel എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ആടുകൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത കുറച്ച് ഇലകളുണ്ട്. അപ്പോൾ അത് ഏതെല്ലാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ആട് വളർത്തുന്ന കൂട്ടുകാരോട് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ആട് വളർത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ആടുകൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഇലകളെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇവ അറിയാത്തത് കൊണ്ട് നമുക്ക് ആടുകൾ നഷ്ടപ്പെടാൻ വരെ സാധ്യത കൂടുതലാണ്. അതിൽ ആദ്യത്തേത് കപ്പയിലയാണ്. പച്ച കപ്പയില വളരെ കട്ടുള്ളൊരു ഇലവർഗ്ഗമാണ്. പലരും ഉണക്കിയ കപ്പയില ആടുകൾക്ക് കൊടുക്കാറുണ്ട്. എന്നാൽ അതും ആടുകൾക്ക് കൊടുക്കാതിരിക്കുന്നതാകും നല്ലത്. ഈ കപ്പയില കൊടുക്കുന്നതുകൊണ്ട് ആടുകൾക്ക് ദഹനക്കേട് പോലെയുള്ള അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അടുത്തത് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, റബ്ബറിൻ്റെ ഇലയാണ് അടുത്തതായിട്ട് ആടുകൾക്ക് കൊടുക്കാൻ പാടില്ലാത്തത്. റബ്ബറിൻ്റെ ഇല റബ്ബർ തോട്ടങ്ങളെല്ലാം മേഞ്ഞ് നടക്കുന്ന ആടുകളാണ് കൂടുതലായിട്ട് ഇത് കഴിക്കാറുള്ളത്. റബ്ബറിൻ്റെ ഇല കഴിക്കുന്നതുകൊണ്ട് ആടുകൾക്ക് പല ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് റബ്ബറിൻ്റെ ഇലയും ആടുകൾക്ക് ഒരിക്കലും കൊടുക്കരുത്. അടുത്തതായിട്ട് ആടുകൾക്ക് കൊടുക്കാൻ പാടില്ലാത്തത് ആനത്തൊട്ടാവാടിയാണ്. ഇത് വളരെ വിഷമുള്ളൊരു ചെടിയാണ്. ഇത് ആടുകൾക്ക് ഒരിക്കലും കൊടുക്കാതിരിക്കുക. ഇതവർക്ക് വയറിളക്കവും പിന്നെ അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ആടുകളെ നമുക്ക് നഷ്ടപ്പെടാൻ വരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആരും ആനത്തൊട്ടാവാടി ആടുകൾ കൊടുക്കാതിരിക്കുക. പലർക്കും ആനത്തൊട്ടാവാടിയും അതുപോലെ തന്നെ സാധാ തൊട്ടാവാടിയും തമ്മിൽ എപ്പോഴും മാറാറുണ്ട്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ആടുകൾ കൊടുക്കാൻ പാടില്ലാത്ത മറ്റൊരു ഇലയാണ് നമ്മൾ പറമ്പുകളിലൊക്കെ മേഞ്ഞ് നടക്കുന്ന ആടുകളാണ് ഇത് കൂടുതലായിട്ട് കഴിക്കാറുള്ളത്. കാഞ്ഞിരത്തിൻ്റെ ഇലയാണ് ആടുകൾ കൊടുക്കാൻ പാടില്ലാത്തത്. ഇത് ഭയങ്കര വിഷമുള്ളൊരു ഇലവർഗ്ഗം തന്നെയാണ്. അപ്പോൾ ഒരിക്കലും ഇത് ആടുകൾ കൊടുക്കാതിരിക്കുക. ആടുകൾക്ക് പല ബുദ്ധിമുട്ടും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ആടുകൾ കൊടുക്കാൻ പാടില്ലാത്ത മറ്റൊരു ഇലയാണ് മുളൻ്റെ കൂമ്പ്. ആടുകൾക്ക് ഒരിക്കലും കൊടുക്കരുത്. മുളയുമുണ്ടാകുന്ന ചെറിയ ചെറിയ ഇലകൾ ആടുകൾക്ക് ഒരിക്കലും കൊടുക്കാൻ പാടില്ല. ഇത് കൊടുക്കുന്നത് കൊണ്ട് ആടുകൾക്ക് ദഹനക്കേട് വരാനുള്ള സാധ്യതയുണ്ട്. പലരും ഇത് കൊടുക്കാറുണ്ട്. എന്നാലും ഇത് കൊടുക്കാതിരിക്കുന്നതാവും നല്ലത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ ആരും ഇതിൽ പറഞ്ഞിട്ടുള്ള ഇലകളൊന്നും ആടുകൾ കൊടുക്കാതിരിക്കുക. നമ്മൾ ചെയ്യുന്ന ചെറിയ മിസ്റ്റേക്ക് കാരണം നമുക്ക് ആടുകൾ നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ ഒരാട് കർഷകനെ സംബന്ധിച്ച് വളരെ വിഷമമുണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ആരും ഇതിൽ പറഞ്ഞിട്ടുള്ള ഇലകളൊന്നും ആടുകൾ കൊടുക്കാതിരിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇനി മറ്റു ഇലകൾ അറിയുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക.